ഏഷ്യാനെറ്റ് പരമ്പരകളുടെ പുതിയ റേറ്റിംഗ് വന്നിട്ടുണ്ട്. റേറ്റിംഗ് നോക്കാം. വീക്ക് 52. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, റേറ്റിംഗ് 17.7. രണ്ടാം സ്ഥാനത്ത് മഴ തോരും മുൻപേ, റേറ്റിംഗ് 16.3. മൂന്നാം സ്ഥാനത്ത് കാറ്റത്തെ കിളിക്കൂട്, റേറ്റിംഗ് 15.7. നാലാം സ്ഥാനത്ത് പത്തരമാറ്റ്, റേറ്റിംഗ് 15. അഞ്ചാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് 13.5. ആറാം സ്ഥാനത്ത് സാന്ത്വനം 2, റേറ്റിംഗ് 10. ഏഴാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് 9.5. എട്ടാം സ്ഥാനത്ത് അഡ്വക്കേറ്റ് അഞ്ജലി, റേറ്റിംഗ് 6.4. ഒൻപതാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് 4.7. പത്താം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 3.5. 11-ാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് 3.3. 12-ാം സ്ഥാനത്ത് ഹാപ്പി കപ്പിൾസ്, റേറ്റിംഗ് 2.2. ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ.